അപ്പൊ ഇതാണ് നമ്മളെ, ഇതാണ് ഇത് കൊമ്പങ്കാട്ട് കോയ. ഇത് കൊമ്പങ്കാട്ട് കോയ ഒന്ന് കാണിച്ചു കൊടുത്താ. കൊമ്പങ്കാട്ട് കോയനെ ഒന്ന് നന്നായി കാണിച്ചു കൊടുത്താ. ഇത് ഇന്നലെ കൊടുന്ന കൊമ്പങ്കാട്ട് കോയ. ഉം. ഇനി വായോ, വായോ. വട്ടൂരി ഹംസ, വട്ടൂരി ഹംസ എന്ന് പറയും ഇതിന്. വട്ടൂരി ഹംസ. ആ, ഇനി വായോ. പാട്ടാളി അസീസ്, പാട്ടാളി അസീസ്. ഇത് പാട്ടാളി അസീസ് ഒന്ന് കാണിച്ചു കൊടുക്ക്. ഉസറന്ന ഉസറന്ന പാട്ടാളി അസീസ്. കോടാലി ജബ്ബാർ, കോടാലി ജബ്ബാർ. മഗടി സുബൈർ. ഇത് മഗടി സുബൈർ, അത് കോടാലി ജബ്ബാർ. മനസ്സിലായോ? അപ്പൊ എല്ലാതും നമ്മളിവിടെ കെട്ടിട്ടിക്കാണ്. അപ്പൊ ഇനി അടുത്ത പോത്തിനെ കാണാൻ പാടത്ത് കണ്ട് പോവാണ്. അപ്പൊ വലിയ പെരുന്നാള് ഏതാണ്ട് ഒരു മാസം ചില്ലറ ദിവസമുള്ളൂ. അപ്പൊ നല്ല നല്ല ഇനം പോത്തുകളുണ്ട് ഇവിടെ. ഒരു കേടുപാടും ഒരു പൊട്ടും പൊളിയും ഒന്നുമില്ലാത്തതാണ്. എല്ലാം ഗ്രാമങ്ങളിലും ഈ തെരുവുകളിൽ കൂടെ ഒക്കെ പോയിട്ട് നമ്മൾ എടുത്ത പോത്തുകളാണ്. നല്ല നല്ല ഇറച്ചിയുള്ള യാതി, നല്ല ഇനം, പിന്നെ അക്കീകത്തും ഒലിയത്തും ഒക്കെ ഇറക്കാൻ പറ്റിയ നല്ല ഇനം പോത്തുകളാണ് നമ്മൾ ഇക്കുറി ഇവിടെ ഇറക്കിയിട്ടുള്ളത്. കഴിഞ്ഞ കുറിയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി, ഞമ്മക്കൊരു വിലയൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആക്കിയിട്ടൊക്കെ കൊടുക്കുക. ഇവിടെ പോത്തുകൾ ഇനി ഇത് കൂടാതെ പാടത്തുണ്ട്. ഇപ്പൊ ഈ കാണുന്ന കുറച്ച് പോത്തുകളൊക്കെയാണ് ഇവിടെ നിർത്തിയിട്ടുള്ളത്. ഇതിപ്പോ അഞ്ചെണ്ണം നമ്മളിവിടെ നിർത്തിയതാണ്. കാരണം പുറത്തേക്ക് വല്ലാതെ വിടാൻ പറ്റില്ല. അപ്പോ ഓട്ടവും ചാട്ടമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കണില്ല. ഏതെങ്കിലും മോട്ടോർ സൈക്കിളുമ്മ പോണാരനെ കുത്തി മറിച്ചാണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് മോന്തിയും ചെറിയൊക്കെ പൊട്ടിയാലേ അതിന്റെ കാര്യം നമ്മൾ കൊടുക്കേണ്ടി വരും. പിന്നെ അമ്പത് പോത്തിനെ വിറ്റാലും നമ്മളെ കടം തീരില്ല. അതുകൊണ്ട് ഇതിനൊക്കെ ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് തെങ്ങും കുയ്യിൽ വെള്ളം നിറച്ചിട്ടും അവിടെ ഇതാക്കിയിട്ടും ഒക്കെ ഇട്ടിക്കാണ്. അപ്പൊ എല്ലാവരിനെയും അവിടെ ഇവിടെയൊക്കെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇനി എല്ലാവരിനെയും ഒന്ന് വെള്ളം അടിച്ച് ഒന്ന് ഉഷാറാക്കുകയും ചെയ്യും. അപ്പൊ എന്നും നമ്മളിങ്ങനെ വെള്ളം അടിച്ചു കൊടുക്കും. ഇവരൊക്കെ എന്നും വെള്ളം അടിച്ചു കൊടുക്കണം, വൃത്തി വേണം. കാരണം നല്ല ഒരു പരിപാടിക്ക് പോണ സംഗതികളല്ലേ. അപ്പൊ അതിന് അതിൻ്റെതായ വൃത്തിയും കാര്യങ്ങളൊക്കെ വേണം.
എന്നും നമ്മൾ നല്ലപോലെ നോക്കണം. ഇനി വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ മേടിച്ചിട്ട് നമ്മൾ പോത്തിനെ നന്നായിട്ട് നോക്കാതിരിക്കില്ല. ഇപ്പൊ എങ്ങനെ നോക്കണ് അതേ രീതിയിൽ തന്നെ ഈ പോത്തിനെ ഇവിടുന്ന് കൈ വിടുന്നത് വരെ ഇതേപോലെ തന്നെ നമ്മൾ നോക്കൂ. നല്ല തീറ്റയും കാര്യങ്ങളും തവിടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നോക്കൂ. അപ്പൊ കരണ്ട് പോയിക്കണ്. അപ്പോ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Let's go the video.